മരം കൊള്ള പരാതിയിൽ മുൻ എസ്പി സുജിത് ദാസിനെതിരെ സത്യസന്ധമായ അന്വേഷണം നടന്നില്ല എന്ന് pv anvar. ഉദ്യോഗസ്ഥ തലത്തിൽ സുജിത് ദാസിന് സംരക്ഷണം കിട്ടി. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ല. തൊണ്ടി മുതൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞയാളെപ്പോലും അവഗണിച്ചു. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും മുൻ SI ശ്രീജിത്തിന്റെ രാജി ഏതവസ്ഥയിലാണെന്ന് മനസ്സിലാക്കാമെന്നും pv anvar മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ആ SP ഓഫീസിൽ വെച്ച് മൊഴിയെടുക്കുന്ന സമയത്ത് തന്നെ ഈ മരം ലേലത്തിലെടുത്ത വ്യക്തി വളരെ കൃത്യമായി ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോട് പറഞ്ഞതാണ്, 1 കിലോമീറ്റർ അപ്പുറത്താണ് പോലീസ് ക്യാമ്പ് ഓഫീസുള്ളത്, SP താമസിക്കുന്ന വീട്. ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ പോകാം, ഞാൻ മുറിച്ച മരത്തിൻ്റെ കുറ്റികൾ ഞാൻ കാണിച്ചു തരാമെന്ന് അദ്ദേഹം അന്ന് എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ SIT ഉദ്യോഗസ്ഥരുടെ മുന്നിൽ പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകാനോ ആ കുറ്റികൾ ഐഡന്റിഫൈ ചെയ്യാൻ പോലും എന്ത് ചെയ്തില്ല, പോലീസ് SIT തയ്യാറായിട്ടില്ല. ശബരിമലയിൽ നടക്കുന്ന അന്വേഷണം കോടതി മേൽ ഡയറക്റ്റായിട്ടുള്ള ഇൻവോൾവ്മെന്റിൽ നടക്കുന്നു. ഞാൻ അന്നും ആവശ്യപ്പെട്ടത് അത് തന്നെയാണ്. അതുപോലെയുള്ള ഒരു അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുള്ളൂ. ശ്രീജിത്തിന്റെ രാജി ഇപ്പോൾ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരവസ്ഥയിലാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്.
ജംഷീർ കൊടിഞ്ഞി കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത്. ജംഷീർ, ഈ ശ്രീജിത്തിന്റെ രാജിക്ക് ശേഷം ഈ പ്രശ്നത്തെ anvar എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്?
നിഷാദ, തീർച്ചയായിട്ടും അതായത് ശ്രീജിത്ത് ഇന്നലെ വെളിപ്പെടുത്തി മീഡിയ വണിലൂടെയാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് anvar കൃത്യമായി പറഞ്ഞു വെക്കുന്ന, നേരത്തെ anvar സൂചിപ്പിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ശ്രീജിത്തും പറഞ്ഞു വെക്കുന്നത് എന്നുള്ളത്. അതായത് ഈ സംഭവത്തിൽ സിസ്റ്റത്തിനെതിരെ പോരാടുന്നവരെ അവർക്കെതിരെ നീങ്ങുന്ന ഒരു സമീപനം, അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരെ ഒതുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളത്. അതിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും ജനപ്രതിനിധികളാണെങ്കിലും അത്തരത്തിൽ ഇതിനെതിരെ നീങ്ങുന്നവർക്കെതിരെ, ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ ഇടപെടൽ നടത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ശ്രീജിത്തിന്റെ ഈ സാഹചര്യം എന്നുള്ളതാണ് ഇപ്പോൾ pv anvar MLA pv anvar വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മരമുറി കേസുമായി ബന്ധപ്പെട്ട് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത്, അതായത് ഈ മുൻ SP ആയിരുന്ന സുജിത് ദാസിനെതിരെ പരാതി നൽകിയിട്ടും അതിനകത്ത് കൃത്യമായ അന്വേഷണം നടത്തുക അല്ലെങ്കിൽ പ്രതിയാക്കുന്ന ഒരു സാഹചര്യമോ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് കൂടുതൽ പ്രൊമോഷൻ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളത്. ഇതിനകത്ത് ഉദ്യോഗസ്ഥ ലോബിയും അതോടൊപ്പം തന്നെ ഉന്നതങ്ങളിൽ നിന്നുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടായി എന്നുള്ളത് pv anvar നേരത്തെ തന്നെ പറഞ്ഞു വെച്ചതായിരുന്നു. അക്കാര്യങ്ങൾ തന്നെ വീണ്ടും ഇന്നലെ ശ്രീജിത്തും പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അദ്ദേഹം pv anvar വീണ്ടും അത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഈ മരമുറി കേസുമായി ബന്ധപ്പെട്ട് അന്ന് ഈ മരം ലേലത്തിലെടുത്ത ആളും അവിടെ വരികയും അയാൾ മൊഴി നൽകാമെന്ന് പറയുകയും ചെയ്തിട്ടും അത് മുഖവിലെടുക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനോ അന്വേഷണ സംഘം തയ്യാറായില്ല. മാത്രമല്ല, ഈ ക്യാമ്പ് ഓഫീസിന് സമീപത്തുള്ള വീടുകളിൽ നിന്നുള്ള ആളുകളുടെ മൊഴിയെടുത്ത് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനോ അന്വേഷണ സംഘം തയ്യാറായില്ല എന്ന് എന്നുകൂടി അദ്ദേഹം പറയുന്നു. വെച്ചാൽ ഇതിനകത്ത് കൃത്യമായി ഈ ഉന്നതരെ സംരക്ഷിക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ ഇത് ശ്രമം നടക്കുന്നു. അതിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാകുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല എന്നുള്ള കാര്യം കൂടി pv anvar പറഞ്ഞു വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി ഇതിനകത്ത് കോടതി നേരിട്ട് ഇടപെട്ട് കോടതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു അന്വേഷണം വേണമെന്നുള്ള ആവശ്യം തന്നെയാണ് pv anvar മുന്നോട്ട് വെക്കുന്നത്. ഇതിനകത്ത് ഇനിയും അന്വേഷണം, അതായത് ഇനിയും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാം എന്നുള്ള കാര്യം, ഇപ്പം ഈ മുറിച്ച മരം കൊണ്ട് ഫർണിച്ചറുകൾ നിർമ്മിച്ചെന്നും പിന്നീട് അത് കത്തിച്ചു കളഞ്ഞു എന്നുള്ളതൊക്കെ ആയിരുന്നു പുറത്തു വന്ന വിവരങ്ങൾ. പക്ഷേ ഈ കേസിൽ ഈ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് ഇനിയും അന്വേഷണം നടക്കാമെന്നുള്ള സൂചനയാണ് pv anvar നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി കൃത്യമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകണം, അന്വേഷണം നടത്തി മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം കൂടി pv anvar പറഞ്ഞു വെക്കുന്നുണ്ട്.